ഹലോ എവരിവൺ, എല്ലാവർക്കും നമ്മുടെ AzB Academy യുടെ current affairs സെഷനിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട current affairs എന്തെല്ലാമാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മുടെ ഡിഫൻസും അതേപോലെ തന്നെ നമ്മുടെ ആനുകാലികമായിട്ടുള്ള വിഷയങ്ങളും സയൻസും എല്ലാം നമ്മൾ ഇതിനകത്ത് പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ക്ലാസ് കേട്ടിരിക്കാൻ ശ്രമിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെന്നാണ് ആ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, തുടങ്ങാം. ഓക്കെ അല്ലേ? അപ്പം ശരി. അപ്പം നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ കൊൽക്കത്തയിൽ നടക്കുന്ന അല്ലേ, എന്താണ് ആ കൊൽക്കത്തയിൽ നടക്കുന്ന കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ എന്ത് ചെയ്യുന്നത്, ഇടം നേടിയിട്ടുണ്ടായിരുന്ന മലയാള ചിത്രം ഏതാണെന്നുള്ളതായിരുന്നു അല്ലേ? എന്താണ് ആ കൊൽക്കത്തയിൽ നടക്കുന്ന ആ കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ എന്താണ് ഇടം നേടിയിട്ടുണ്ടായിരുന്ന മലയാള ചിത്രം ഏതാണെന്നുള്ളതായിരുന്നു. ഏതാണ്? ആ എ പ്രഗ്നന്റ് വിഡോ എന്നുള്ള ചിത്രമാണ്. ഏതാണ്? ആ എ പ്രഗ്നന്റ് ആ വിഡോ എന്നുള്ള ചിത്രമാണ് എന്ത് ചെയ്യുന്നത്, കൊൽക്കത്തയിൽ നടക്കുന്ന കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്ന മലയാള ചിത്രം എന്ന് പറയുന്നത്. എന്താണത്? എ പ്രഗ്നന്റ് ആ വിഡോ എന്നുള്ളതാണ് ചിത്രത്തിന്റെ പേര്. ഓക്കെ, ഇതിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് ആരാണ്? ഈ പറയുന്ന ഉണ്ണി കെ ആർ ആണ്. ഓക്കെ, ഉണ്ണി കെ ആർ ആണ് ഇതിന്റെ എന്തെന്ന് പറയുന്നത്, ആ സംവിധായകൻ എന്ന് പറയുന്നത് അല്ലേ? അല്ലേ ഈ പറയുന്ന സംവിധായകൻ എന്ന് പറഞ്ഞാലാണ് ഈ പറയുന്ന ആ ഈ പറയുന്ന ഉണ്ണി കെ ആർ ആണ് സംവിധായകൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടുന്ന ഒരേ ഒരു മലയാള ചിത്രവും കൂടിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന എ പ്രഗ്നന്റ് വിഡോ എന്ന് പറയുന്ന ചിത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കൊൽക്കത്തയിൽ നടക്കുന്ന കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്ന മലയാള ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് അത്? എ പ്രഗ്നന്റ് വുമൺ എന്ന് പറയുന്ന ചിത്രമാണ്. എ പ്രഗ്നന്റ് വുമൺ എന്ന് പറയുന്ന ചിത്രമാണ്. ഉണ്ണി കെ ആർ ആണ് അതിന്റെ സംവിധായകൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓർത്തിരിക്കണം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊൽക്കത്ത ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടുന്ന ഒരേ ഒരു മലയാള ചിത്രമാണെന്ന് പറയുന്നത് എ പ്രഗ്നന്റ് വിഡോ എന്ന് പറയുന്ന ചിത്രം. ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ, അടുത്തിലോട്ട് പോവാം. ഓക്കെ, അടുത്തത് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ നമ്മൾ ബി ആർ ഒ എന്നൊക്കെ വിളിക്കുന്ന ബി ആർ ഒ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗത യോഗ്യമായിട്ടുള്ള പുതിയ റോഡ് ഏതാണെന്നുള്ളതായിരുന്നു അല്ലേ? പറഞ്ഞ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്ന ഗവൺമെന്റിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഗവൺമെന്റിന്റെ കീഴിലുള്ള എന്താണ് ഒരു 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 എന്താണ് ഫേമാണ് ഈ പറയുന്ന ബി ആർ ഒ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ നമ്മൾ വിളിക്കാറുണ്ട് അല്ലേ? ചെറിയ ബോർഡർ ഏരിയകളിലൊക്കെ ഈ പറയുന്ന റോഡ് കൺസ്ട്രക്ഷൻ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ചെയ്യുന്നത് ഈ പറയുന്ന ബി ആർ ഒ ആണ് അല്ലേ? അതിൽ ഈ പറയുന്ന ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ലോകത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗത യോഗ്യമായിട്ടുണ്ടായിരുന്ന പുതിയ റോഡ് ഏതാണെന്നുള്ളതായിരുന്നു ചോദ്യം എന്ന് പറയുന്നത്. ഏതാണ്? ആ മിംഗ്ല പാസ് ആണ്. ഏതാണ്? മിംഗ്ല പാസ് ആണ്, ലഡാക്കിലാണ് അല്ലേ?
അല്ല, നിങ്ങൾക്ക് അറിയാമായിരിക്കും ഏറ്റവും കൂടി ഈ പറയുന്ന ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയാസ് ഒക്കെ ഉള്ള ഈ പറയുന്ന ലഡാക്ക് ഏരിയകളിലാണ് അല്ലേ പ്രധാനമായിട്ടും ഇവ സിയാച്ചിലോട്ട് മറ്റും ഈ പറയുന്ന ഗതാഗത യോഗ്യത യോഗ്യമായിട്ടുള്ള ഈ പറയുന്ന റോഡുകൾ കാശ്മീരിലായിക്കോട്ടെ, ലഡാക്കിലായിക്കോട്ടെ, ഹിമാചലിലായിക്കോട്ടെ, സിക്കിം ആയിക്കോട്ടെ, ഉത്തരാഖണ്ഡ് ആയിക്കോട്ടെ, ഈ പറയുന്ന എന്താണ് ഹില്ലി ഏരിയാസിലൊക്കെ ഈ പറയുന്ന ബോർഡർ പങ്കിടുന്ന പ്രദേശങ്ങളിലൊക്കെ ഈ പറയുന്ന റോഡും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത് ആ നിർമ്മിച്ചു നൽകുന്നത് ബി ആർ ഒ ആണ് അല്ലേ. ഇപ്പം ബി ആർ ഒ നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന ലോകത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയിട്ടുണ്ടായിരുന്ന സ്ഥലത്തെ എന്താണ് ഗതാഗത യോഗ്യമായിട്ടുണ്ടായിരുന്ന റോഡ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന മിംഗ്ല പാസ് ആണ്. ഇതാണ് മിംഗ്ല പാസ് ആണ്. അതിന് തൊട്ട് മുമ്പ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന റോഡെന്ന് പറയുന്നത് ഇതേ പറയുന്ന ലഡാക്കിൽ തന്നെയായിരുന്നു. നിങ്ങൾക്ക് അറിയായിരിക്കും യുമില്ല അല്ലേ, യുംലിംഗ്ല പാസ് എന്നുള്ളതാണ് അല്ലേ. യുമിംഗ്ല യുംലിംഗ്ല ചുരം എന്ന് പറയുന്നത് യുംലിംഗ്ല പാസ് എന്ന് പറയുന്നതാണ് തൊട്ട് മുമ്പ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഈ പറയുന്ന മിംഗ്ല പാസ് വരുന്നതിന് മുമ്പ് ഈ പറയുന്ന യുമിലിംഗ് യുംലിംഗ്ല പാസ് ആയിരുന്നു പറയുന്നത് ചുരമായിരുന്നു എന്തെന്ന് പറയുന്നത് ഏറ്റവും ഉയരം കൂടിയ പ്രദേശത്ത് എന്ത് ചെയ്യുന്നത് ഉള്ള ബി ആർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന ഏറ്റവും ഉയരം കൂടിയ റോഡെന്ന് പറയുന്നത്. ഓക്കെ, ഉയരം കൂടിയ വിഷയത്തിൽ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിൽക്കുന്ന ആ റോഡെന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ അതെന്താണ് രണ്ടാം സ്ഥാനത്തായിക്ക് ഈ പറയുന്ന മിംഗ്ല പാസ് എന്ത് ചെയ്യുന്നു ഈ പറയുന്ന ഒന്നാം സ്ഥാനത്തേക്ക് വരികയും ചെയ്യുന്നു. മിംഗ്ല പാസിന് അത് അതിർത്തി പോലുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട് ലഡാക്കിലുള്ള. അവിടെ മഞ്ഞ് പെയ്യുന്ന സമയങ്ങളിൽ അവിടെ എന്തില്ല, ആ റോഡ് ട്രാൻസ്പോർട്ടേഷൻ വളരെ എന്താണ് ദുർഘടം പിടിച്ച സമയങ്ങളാണ്. അപ്പോൾ അത് എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് കൊണ്ടുവരിക, അവിടെയും കൂടെ എന്ത് ചെയ്യുക, റോഡ് ഗതാഗതം വഴി ബന്ധിപ്പിക്കുക എന്നുള്ളത് പ്രധാനമായിട്ടും ലക്ഷ്യം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, പഠിച്ചു വെക്കേണ്ട എന്താണ് ഈ പറഞ്ഞ ബോർഡർ റോഡ് ഓർഗനൈസേഷന്റെ ബി ആർ ഒയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗത യോഗ്യമായിട്ടുണ്ടായിരുന്ന പുതിയ റോഡ് ഏതാണെന്നുള്ളതായിരുന്നു. ഏതാണത്? ഈ പറയുന്ന മിംഗ്ല പാസ് ആണ്. ഏതാണത്? മിംഗ്ല പാസ് ആണ്. ബി ആർ ഒ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ഗവൺമെന്റ് ഓർഗനൈസേഷൻ ആണെന്ന് പറയുന്നത് ബി ആർ ഒ എന്ന് പറയുന്നത്. ബോർഡറിലെ മറ്റു ഈ പറയുന്ന റോഡുകളും മറ്റ് ഇൻഫ്രാസ്ട്രക്ചറുകളും ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ബി ആർ ഒയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഈ പറഞ്ഞ മിംഗ്ല പാസ് വരുന്നതിന് മുമ്പായിട്ട് ഈ പറഞ്ഞ യുമിൽ യുംലി സോറി യുംലി ചുരമായിരുന്നു തൊട്ട് മുമ്പ് എന്തെന്ന് പറയുന്നത്. ക്ഷമിക്കണം കേട്ടോ, പ്രൊണൗൺസ് ചെയ്യുന്ന ചെറിയ വ്യത്യാസമുണ്ട്. ഓക്കെ, പറയുന്ന യുമില പാസ് ആയിരുന്നു തൊട്ട് മുമ്പ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഏറ്റവും ഉയരം കൂടിയിട്ടുണ്ടായിരുന്ന പാസ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ, അടുത്ത് നോക്കാം. ഓക്കെ, ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്തത് ഫോബ്സ് മീഡിയൻ ഈസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടോപ്പ് ഹെൽത്ത് കെയർ പട്ടികയിൽ അല്ലേ, ഹെൽത്ത് കെയർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്ന മലയാളികൾ ആരെല്ലാമാണെന്നുള്ളതായിരുന്നു അല്ലേ. ഇതാണ് ഫോബ്സ് മിഡിൽ ഈസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടോപ്പ് ഹെൽത്ത് കെയർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്ന മലയാളികൾ ആരെല്ലാമാണെന്നുള്ളതായിരുന്നു. ആരെല്ലാമാണ് ഇവിടെ കാണാൻ സാധിക്കില്ലേ? പറഞ്ഞ പത്രവാർത്തയിലെ ഘട്ടങ്ങളിൽ കാണാൻ സാധിക്കുന്ന അഞ്ച് പേരുകളാണ്. ആരെല്ലാം? ഒന്ന് പറയുന്ന ആസാദ് മൂപ്പൻ അല്ലേ, എന്നാണ് ഒന്ന് ആസാദ് മൂപ്പന്. മറ്റൊന്ന് ഈ പറയുന്ന എന്താണ് അലീഷ മൂപ്പന്. പിന്നെന്താണ് ഈ പറയുന്ന ഷംഷീർ വയലിൻ അല്ലേ, പറഞ്ഞാൽ ഷംഷീർ വയലിൽ, അതേപോലെ പറയുന്ന സണ്ണി കുര്യന്, അതേപോലെ പറയുന്ന മുഹമ്മദ് മിയാൻ ദാ എന്ന് പറയുന്ന ഇത്രയും അഞ്ചു പേരാണ് പ്രധാനമായിട്ട് ഈ പറയുന്ന ഫോബ്സ് മിഡിൽ ഈസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടോപ്പ് ഹെൽത്ത് കെയർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്ന മലയാളികളെന്ന് പറയുന്നത്. ഓക്കെ, മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം ഈ പറയുന്ന ആസ്റ്റർ ഡി എം ഹെൽത്തിന്റെ എന്താണ് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്ന് വന്നവരാണെന്ന് കൂടി ഇന്ത്യ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ പഠിക്കേണ്ട എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഫോബ്സ് മിഡിൽ ഈസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ top health care top health care പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്ന മലയാളികൾ ആരെല്ലാം എന്ന് ചോദിച്ചാൽ അഞ്ചു പേരാണ്. എന്ന് പറയുന്ന ആസാദ് മൂപ്പൻ, അദ്ദേഹത്തിന് മകളായിട്ടുണ്ടെന്ന് എന്താണ് പറയുന്ന അലീഷ മൂപ്പന്, ഷംസീർ വയലിൽ, അതേപോലെ പറയുന്ന സണ്ണി കുര്യന്, മുഹമ്മദ് മിയാന്താദ് എന്നിവരാണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള മലയാളികൾ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ശരിയല്ലേ? ശരി, അടുത്ത് നോക്കാം. ഓക്കെ ആ ഓക്കെ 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 അടുത്തത് ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നുമാണ് ആ പതിനായിരം കോടിയുടെ മിസൈലുകൾ വാങ്ങുന്നത് എന്നുള്ളതായിരുന്നു അല്ലേ? എന്താണ് ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നാണ് പതിനായിരം കോടിയുടെ മിസൈലുകൾ വാങ്ങുന്നത് എന്നുള്ളതായിരുന്നു. ഏത് രാജ്യത്ത് നിന്നായിരുന്നു? ഏതാണ്? ആ റഷ്യയാണ് അല്ലേ? ആ റഷ്യയിൽ നിന്ന് ഈ പറയുന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന മിസൈൽ സിസ്റ്റമാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ വാങ്ങുന്നത് അല്ലേ? എന്താണ് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സിസ്റ്റമാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ വാങ്ങുന്നത്. ഇതിനെ നമ്മൾ വിളിച്ച മറ്റൊരു പേര് സുദർശൻ ചക്രം എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട് അല്ലേ? എന്താണ് അല്ലേ? നമ്മൾ സുദർശൻ ചക്ര എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു മിസൈൽ സിസ്റ്റമാണ് ഈ പറയുന്ന എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അറിയാമായിരിക്കും ഈ പറയുന്ന അടുത്തിടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന എന്താണ് നമ്മുടെ പഹൽഗാമിന് ശേഷം നമ്മൾ ഈ പറയുന്ന എയർ സ്ട്രൈക്കുകളൊക്കെ നമ്മൾ നടത്തിയില്ല, ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന ഇന്ത്യൻ എയർ സ്പേസിനൊക്കെ എന്താണ് കാവലാളായിട്ട് നിന്ന ആ ഒരു മിസൈൽ സിസ്റ്റം ആയിരുന്നു എന്ന് പറയുന്നത് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. നാറ് നാനൂറ് കിലോമീറ്റർ റേഡിയസിൽ വരുന്ന ഏതൊരു എന്താണ് ത്രെറ്റിനെയും അനലൈസ് ചെയ്ത് അവരെന്താണ് തകർക്കാനും അതേപോലെ അറുന്നൂറ് കിലോമീറ്റർ റേഡിയസിൽ ആ വരുന്ന എന്താണ് ഈ പറയുന്ന ഏത് ത്രെറ്റിനെ മനസ്സിലാക്കാനും എന്തെങ്കിലും വേണ്ടി കഴിയുന്ന ഒരു റഡാർ സിസ്റ്റമൊക്കെ ഉള്ള റഷ്യൻ നിർമ്മിത മിസൈൽ സിസ്റ്റമാണ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. ആ എസ് ഫോർ ഹൺഡ്രഡ് ആണ് മേടിക്കാൻ ആര് തയ്യാറാകുന്നത്? ഇന്ത്യ തയ്യാറാകുന്നത്. അത്തരത്തിൽ മിസൈലുകളുമായിട്ട് ഈ പറയുന്ന വാങ്ങുന്ന ഏത് രാജ്യത്ത് നിന്നാണ്? ആ റഷ്യയിൽ നിന്നാണ്. ഓക്കെ, പ്രധാനമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ നിങ്ങൾക്കറിയാം രണ്ടായിരത്തി പതിനെട്ടില് റഷ്യയുമായിട്ട് ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. അത് അത് പ്രകാരം പ്രധാനമായിട്ടും അഞ്ച് മിസൈൽ സിസ്റ്റങ്ങളായിരുന്നു നമ്മൾ എന്ത് ചെയ്യുന്നത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം ഇന്ത്യയിലേക്ക് എത്തുകയും ആ മൂന്നെണ്ണം നമ്മൾ ഫലപ്രദമായിട്ട് നമ്മൾ ഇവിടെ യൂസ് ചെയ്ത് ഓപ്പറേഷൻ സിന്ദൂറിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? രണ്ടെണ്ണം വരാനിരിക്കുകയും കൂടിയാണ്. ഇപ്പം രാജ്നാഥ് സിംഗ് ഒക്കെ എന്ത് ചെയ്തു ഈ പറയുന്ന പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഇന്ത്യയിലേക്ക് ഇത് കൈമാറണമൊക്കെ പറഞ്ഞിട്ട് അടുത്തിടെ നമ്മുടെ മീഡിയയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ എസ് ഫോർ ഹൺഡ്രഡ് നമ്മൾ എന്ത് ചെയ്യുന്നത് മേടിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യ ഏത് രാജ്യത്ത് നിന്നുമാണ് പതിനായിരം കോടിയുടെ മിസൈലുകൾ വാങ്ങുന്നേ ചോദിച്ചു കഴിഞ്ഞാൽ അത് റഷ്യയിൽ നിന്നാണ്. എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സിസ്റ്റമാണ് വാങ്ങുന്നത്. അതിനെ വിളിക്കുന്നത് സുദർശൻ ചക്ര എന്നാണ് വിളിക്കുന്നത് അല്ലേ? പറയുന്ന ഇന്റഗ്രേറ്റഡ് മിസൈൽസ് ഈ പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഈ പറയുന്ന സുദർശൻ ചക്ര എന്ന് പറയുന്നത്. നമ്മൾ ഈ പറയുന്ന ആകാശ് സിസ്റ്റവും അതേപോലെ പറയുന്ന നമ്മുടെ ഇന്ത്യൻ നിർമ്മിത റഡാറുകളും അതേപോലെ ഈ പറയുന്ന എസ് ഫോർ ഹൺഡ്രഡ് എല്ലാം കൂടെ ഉള്ള ഒരു സിസ്റ്റം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെ, അടുത്ത് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാണെന്നുള്ളതായിരുന്നു അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്ന പ്രശസ്ത ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാണെന്നുള്ളതായിരുന്നു. ആരായിരുന്നു? പ്രൊഫസർ ഏക്നാഥ് ചിറ്റ്നിസ് എന്നുള്ളതാണ് അല്ലേ. ആരാണ്? പ്രൊഫസർ ഏക്നാഥ് ചിറ്റ്നിസ് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്ന പ്രശസ്ത ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാണ്? ഈ പറയുന്ന പ്രൊഫസർ ഏകനാഥ് ഈ പറയുന്ന ചിറ്റ്സ് എന്നുള്ളതാണ് അല്ലേ. അപ്പൊ നിങ്ങൾക്കറിയായിരിക്കും ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹത്തിന് രാജൻ പത്മഭൂഷൺ ഒക്കെ നൽകി എന്ത് ചെയ്യുന്നു? ആദരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. എന്നാണ് പത്മഭൂഷൺ അല്ലേ. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി എന്ത് ചെയ്തു? രാജ്യം ആദരിച്ചിട്ടുണ്ടായിരുന്ന വ്യക്തിയും കൂടിയാണ് ആരെന്ന് പറയുന്നത്? പ്രൊഫസർ ഏകനാഥ് ചിറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ചിറ്റ്നിസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, പ്രൊഫസർ ഏകനാഥ് ചിറ്റ്സ് ചിറ്റ്നിസ് എന്ന് പറയുന്നത്. അദ്ദേഹം മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എനിക്കറിയാം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ തുമ്പയാണ് അല്ലേ. എന്നാണ് തിരുവനന്തപുരത്ത് തുമ്പയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ഈ പറയുന്ന തുമ്പ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമൊക്കെ ഈ പറയുന്ന തുമ്പ തെരഞ്ഞെടുക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ശുപാർശ ചെയ്യുന്ന വ്യക്തിയെ കൂടിയാണ് ആരെന്ന് പറയുന്നത്? പ്രൊഫസർ ഏകനാഥ് ചിറ്റ്നിസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്ന പ്രശസ്ത ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രൊഫസർ ഏകനാഥ് ചിറ്റ്നിസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹത്തിന് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായിട്ടുണ്ടായിരുന്ന തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം അല്ലെങ്കിൽ പറയുന്ന തിരുവനന്തപുരത്ത് തുമ്പ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന വ്യക്തിയും കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന പ്രൊഫസർ ഏകനാഥ് ചിറ്റ്നിസ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അല്ല അതേപോലെ പറയുന്ന കൊടുത്തിട്ടുണ്ടല്ലോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് തുമ്പ റോക്കറ്റ് ലോഞ്ച് സ്റ്റേഷനിൽ നിന്നുള്ള ആദ്യ വിക്ഷേപണത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്ന വ്യക്തിയും കൂടിയാണ് ആരെന്ന് പറയുന്നത്? പ്രൊഫസർ ലോകനാഥ് ചിറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. അടുത്ത് നോക്കാം. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ലോഗോകൾ കണ്ടു പറഞ്ഞതിന്റെ ലോക റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന മലയാളി ആരാണെന്നുള്ളതായിരുന്നു അല്ലെ. എന്താണ്? കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ലോഗോകൾ കണ്ടു പറഞ്ഞതിന്റെ ലോക റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന മലയാളി ആരാണെന്നുള്ളതാണ്. ആരാണ്? ആരാണ്? ആ രമ്യ ശ്യാമാണ് അല്ലെ. ആരാണത്? ആ രമ്യ ശ്യാമാണ്. ഓക്കെ, അപ്പൊ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ലോഗോകൾ കണ്ടു പറഞ്ഞതിന് ലോക റെക്കോർഡ് സ്വന്തമാക്കിയ മലയാളി ആരാണത്? ആ രമ്യ ശ്യാമാണ്. ഓക്കെ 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 ഏകദേശം നൂറ്റി പതിനാറോളം ലോഗോകൾ എന്ത് ചെയ്തു? ഈ പറയുന്ന പഠിച്ചതിന് ശേഷം എന്ത് ചെയ്തു? പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ പറയുന്നത് എന്ത് ചെയ്തത്? ഇവർക്ക് ആ ലോക റെക്കോർഡൊക്കെ എന്ത് ചെയ്യുന്നത് കിട്ടിയിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒരു മലയാളിയും കൂടിയാണ് നമുക്ക് പറയുന്നത്. ഓക്കെ, അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ലോഗോകൾ കണ്ടു പറഞ്ഞതിൻ്റെ ലോക റെക്കോർഡ് സ്വന്തമാക്കി മലയാളി ആരാണത്? ഈ പറയുന്ന രമ്യ ശ്യാമാണ്. ഓക്കെ ഓക്കെ അടുത്ത് നോക്കാം. ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവ് ഈ പറയുന്ന നീരജ് ചോപ്രയ്ക്ക് സൈന്യത്തിന്റെ ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി എന്നുള്ളതായിരുന്നു അല്ലേ. എന്താണ് എനിക്കറിയാം ഈ പറഞ്ഞ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജാവലിൻ ത്രോയിൽ അല്ലേ, നിങ്ങൾക്കറിയാം ജാവലിൻ ത്രോയിലൊക്കെ എന്ത് ചെയ്തു, ആ ഈ പറയുന്ന ഇന്ത്യക്ക് ഈ പറയുന്ന സ്വർണ്ണമൊക്കെ നേടി തന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ നീരജ് ചോപ്രയ്ക്ക് എന്ത് ചെയ്തു, അദ്ദേഹം നിങ്ങൾക്കറിയാമായിരിക്കും തൊട്ട് മുമ്പ് അദ്ദേഹം സുബേദാറാക്ക സുബേദാറായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, സേവനം അനുഷ്ഠിച്ചിരുന്ന വ്യക്തിയും കൂടിയായിരുന്നു അല്ലേ ആർമിയിൽ. അപ്പോൾ അദ്ദേഹത്തിനാണ് എന്ത് ചെയ്യുന്നത്, സൈന്യം എന്ത് ചെയ്ത് ഈ പറയുന്ന ടെറിട്ടോറിയൽ ആർമിയിൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഈ പറയുന്ന ടെറിട്ടോറിയൽ ഓണററി ലെഫ്റ്റനന്റ് എന്ത് ചെയ്തത്, പദവി എന്ത് ചെയ്യുന്നത് നേടി നൽകിയിട്ട് ഉണ്ടായെന്നുള്ളതാണ്. നോക്കാം. ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവായിട്ടുണ്ടായിരുന്ന നീരജ് ചോപ്രയ്ക്ക് സൈന്യത്തിന്റെ ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി എന്ത് ചെയ്തു, നൽകിയിട്ടുണ്ടായിരുന്നുള്ളതാണ്. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ബഹുമതി കൈമാറി. കായിക മേഖലയിൽ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് പദവി. ചടങ്ങിൽ കരസേനാ മേധാവിയായിട്ടുണ്ടായിരുന്ന ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എന്ത് ചെയ്തു, പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എന്ത് ചെയ്യുന്നു, സുബേദാർ മേജറായും രണ്ട് സംസ്ഥാന സ്ഥാനക്കയറ്റം ലഭിച്ചു. ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ഇന്ത്യക്കായിട്ട് ചരിത്ര സ്വർണ്ണം എന്ത് ചെയ്തു, നേടി എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ടോക്കിയോ ഒളിമ്പിക്സിൽ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിത്തിരിക്കുക. അദ്ദേഹം തൊട്ടു ഈ പറയുന്ന ആർമിയിൽ സുബേദാറായിട്ട് സേവനമനുഷ്ഠിക്കുകയും ചെയ്ത വ്യക്തിയും കൂടിയായിരുന്നു. അദ്ദേഹത്തിനാണ് എന്ത് ചെയ്യുന്നത്, പറയുന്ന പ്രതിരോധ മന്ത്രിയായിട്ട് വരുന്ന രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ എന്ത് ചെയ്യുന്നത്, ഇദ്ദേഹത്തിന് ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി എന്ത് ചെയ്യുന്നത് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തിന് ലഭിക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവായിട്ടുണ്ടായിരുന്ന നീരജ് ചോപ്രയ്ക്ക് സൈന്യത്തിന്റെ ഓണററി ലഫ്റ്റനന്റ് കഥ ലഫ്റ്റനന്റ് കേണൽ പദവി അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളതാണ് ഇന്ത്യ ഓർത്തിരുന്ന് പഠിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ഏത് ഐറ്റമാണെന്ന് നമുക്ക് അറിയാമായിരിക്കും. എന്നാലും ഒന്നുകൂടെ പറയാൻ എന്താണ്, ജാവലിൻ ത്രോ ആയിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സിൽ അദ്ദേഹം എന്താണ് ഇന്ത്യക്ക് സ്വർണ്ണമാക്കാൻ നേടി തന്നിട്ടുണ്ട് അല്ലേ. ഓക്കെ, അടുത്ത നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്ന മുൻ സന്തോഷ് ട്രോഫി താരമാരാണെന്നുള്ളതായിരുന്നു അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ അന്തരിച്ചിട്ടുണ്ടായിരുന്ന മുൻ സന്തോഷ് ട്രോഫി താരമാരാണ്? ആ പി ജെ വർഗീസ് ആണ് അല്ലേ. ഓക്കെ, ആണ് ഇവർ പി ജെ വർഗീസ്. അദ്ദേഹം അദ്ദേഹം അടുത്തിടെ അന്തരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ആലുവയിൽ സന്തോഷ് ട്രോഫി താരമായിട്ടുണ്ടായിരുന്ന ഫാക്ട് ഫുട്ബോൾ ടീം അംഗവുമായിരുന്ന ആലുവ പവർ ഹൗസിന് സമീപം ഈ പറയുന്ന പി ജെ വർഗീസാണ് നിര്യാതനായെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, കൂടെ വാർത്തയിൽ കാണാൻ സാധിക്കില്ലേ. അപ്പോൾ അത്തരത്തിൽ മുൻ സന്തോഷ് ട്രോഫി താരമായിട്ടുണ്ടായിരുന്ന എന്ത് ചെയ്തു, പി ജെ വർഗീസ് അദ്ദേഹം എന്ത് ചെയ്തു, അന്തരിച്ചു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറയുന്നത്. നമുക്ക് വന്ന് പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച മുൻ സന്തോഷ് ട്രോഫി താരമാരാണത്? ആ പി ജെ വർഗീസാണ്. ഓക്കെ, ആരാണത്? പി ജെ വർഗീസാണ്. ഓക്കെ, അടുത്ത നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാവികസേനാ ദിനാഘോഷത്തിന്റെ വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാവികസേനാ ദിനാഘോഷത്തിന്റെ വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ്. എവിടെയാണത്? ആ ശംഖുമുഖം തിരുവനന്തപുരമാണ് അല്ലേ. എവിടെയാണ്? ആ തിരുവനന്തപുരത്തെ ശംഖുമുഖം ബീച്ചിലാണ്. പ്രധാനിക്കറിയാം, അദ്ദേഹം പറയുന്ന നാവികസേന ദിനമായിട്ട് ആ എന്താണ് ബന്ധപ്പെടുത്തി ഈ പറയുന്ന ശംഖുമുഖം, തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് വെച്ച് ആദ്യമായിട്ട് നടക്കുന്ന ഒരു ഒരു നാവികസേന എന്താണ് ഒരു അഭ്യാസവും കൂടി എവിടെ വെച്ച് നടക്കുന്നുണ്ട്, ഈ പറയുന്ന ശംഖുമുഖത്ത് വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നെന്നുള്ളതാണ്. ഓക്കെ, പറയുന്ന നാവികസേന ദിനമായിട്ട് ബന്ധപ്പെട്ട് ഒരു എന്താണ് നാവികസേന അഭ്യാസം കൂടി എവിടെ നടക്കുന്നുണ്ട്, ശംഖുമുഖത്ത് നടക്കുന്നുള്ളതാണ്. മറ്റു പ്രത്യേകത പറഞ്ഞാൽ ശംഖുമുഖം ബീച്ചിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ പറയുന്ന വിഴിഞ്ഞം ഹാർബറൊക്കെ ഈ പറയുന്ന ഈ ഒരു കോസ്റ്റൽ ലൈനിലാണ് സ്ഥിതി ചെയ്യുന്നത്, നിങ്ങൾ അറിയായിരിക്കും അല്ലേ. അതിൻ്റെ സ്വാഭാവിക ആഴമുള്ള ഒരു പ്രദേശവും കൂടിയാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കാണികൾക്ക് വളരെ അടുത്ത് നിന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഇത് എന്താണ് കാണാൻ സാധിക്കുന്നുള്ളതാണ്. ഈ പറയുന്ന അഭ്യാസം മറ്റൊക്കെ എന്ത് ചെയ്യാൻ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. അത്തരത്തിൽ ഈ പറയുന്ന സൗത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്ന ഇപ്പം നാവികസേന ദിനമായിട്ട് ദിനാഘോഷമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു വലിയൊരു എന്താണ് അഭ്യാസവും കൂടി ഇവിടെ നടക്കും, ഈ പറയുന്ന ശംഖുമുഖത്ത് നടക്കുന്നുള്ളതാണ്. ഈ പറയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും, സന്ദർശിക്കുന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാവികസേന ദിനാഘോഷത്തിന്റെ വേദിയാകുന്നത് എവിടെയാണിത്? ശംഖുമുഖത്ത് വെച്ചാണ്. എവിടെയാണ്? തിരുവനന്തപുരം ശംഖുമുഖത്ത് വെച്ചാണ്. ഓക്കെ ഓക്കെ അടുത്ത് നോക്കിയാൽ സംസ്ഥാനത്തെ കായിക മേളയിലെ ഭിന്നശേഷി കായിക താരങ്ങൾക്കായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഇൻക്ലൂസീവ് സ്പോർട്സ് ഓവറോൾ ചാമ്പ്യന്മാരായത് ആരാണെന്നുള്ളതായിരുന്നു അല്ലേ. എന്താണ്? സംസ്ഥാനത്തെ കായിക മേളയിൽ ഭിന്നശേഷി കായിക താരങ്ങൾക്കായിട്ട് ഏർപ്പെടുത്തിയ ഇൻക്ലൂസീവ് സ്പോർട്സിലെ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരാണ്? അത് പാലക്കാടാണ് അല്ലേ. ആരാണ്? പാലക്കാടാണ്. ഓക്കെ, ഇവിടെ തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എന്ത് ചെയ്യുന്നത് കായികമേള നടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ. അതോടൊപ്പം തന്നെ പഠിച്ചു വെക്കുക, ഒന്നാമത് പാലക്കാടാണ്, രണ്ടാമത് കോഴിക്കോടാണ്. ഓക്കെ, രണ്ടാമത് നമ്മുടെ ഈ പറയുന്ന കോഴിക്കോടാണ്. രണ്ടാം സ്ഥാനത്ത് കോഴിക്കോട് കാണാൻ സാധിക്കും. മൂന്നാം സ്ഥാനത്ത് എന്താണ് ഈ പറയുന്ന തിരുവനന്തപുരം എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? മൂന്നാം സ്ഥാനത്ത് അവിടെ തിരുവനന്തപുരം എന്ത് ചെയ്യാൻ പറ്റും കാണാൻ സാധിക്കുന്നുള്ളതാണ്. അതേപോലെ തന്നെ അത്ലറ്റിക്സിൽ ഇത് പറയുന്ന ഭിന്നശേഷി കായിക താരങ്ങൾക്കുള്ള ഈ പറയുന്ന കായികമേളയാണ്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ അത്ലറ്റിക്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത്ലറ്റിക്സിൽ ഈ പറയുന്ന ആരാണ് ഒന്നാം സ്ഥാനത്തുള്ളത്? അത് ഈ പറയുന്ന ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? അത് ഈ പറയുന്ന പാലക്കാട് തന്നെയാണ്. ഓക്കെ, അത്ലറ്റിക്സിലാണ് ഈ പറയുന്ന പാലക്കാടാണെന്ന് പറയുന്നത് മുന്നിലെന്ന് പറയുന്നത്. ഓക്കെ, അത്ലറ്റിക്സിൽ ഒന്നാം സ്ഥാനത്ത് പാലക്കാട്, ഈ പറയുന്ന കായികമേളയിൽ ഭിന്നശേഷിയിലെ കായികമേളയിൽ ഒന്നാം സ്ഥാനത്ത് പാലക്കാടാണ്. ഈ പറയുന്ന ഭിന്നശേഷിയിലെ കായികമേളയിൽ രണ്ടാം സ്ഥാനത്ത് കോഴിക്കോട്, മൂന്നാം സ്ഥാനത്ത് തിരുവനന്തപുരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാണാൻ വേണ്ടി ആ സാധിക്കും എന്നുള്ളതാണ്. ഇത് ഇവിടെ വെച്ച് നടന്നത് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് വെച്ചാണ് നടന്നത് കേട്ടോ. ഇവിടെ വെച്ചാണ്, തിരുവനന്തപുരത്ത് വെച്ചാണ് നടന്നത്. ഓക്കെ, തിരുവനന്തപുരത്ത് വെച്ചാണ് എന്ത് ചെയ്യുന്നത് മത്സരമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക ഓർത്തിരിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, ബെക്കോ എൽ ഡി സി, അതേപോലെ കമ്പനി ബോർഡ് എൽ ജി എസിനൊക്കെ വേണ്ടി പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇനി ഓരോരോ ഇതിന് വേണ്ടിയിട്ട്, പറയുക വില്ലേജ് ഫീൽഡിന് വേണ്ടി, ബെക്കോയ്ക്ക് വേണ്ടി, കമ്പനി ബോർഡിനൊക്കെ വേണ്ടി ഇപ്പം ഈ പ്രത്യേകം പ്രത്യേകം പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ എ സെഡ് ബി അക്കാഡമി നിങ്ങൾക്ക് വേണ്ടി പറയുന്ന three one one sorry three in one batch എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ ഈ പറയുന്ന village field assistant, Bevco L D C, company board L G എസിനൊക്കെ നിങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കാൻ സാധിക്കുന്നുള്ളതാണ് അല്ലേ. നിങ്ങൾ ഈ പറയുന്ന എക്സാമിനേഷനൊക്കെ വേണ്ടി പഠിക്കുന്നവരായിരിക്കും നിങ്ങൾ അല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഈ പറയുന്ന ഓരോ എന്താണ് കോഴ്സ് എടുത്ത് പഠിക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾ ഈ പറയുന്ന മൂന്നിന് എന്ത് ചെയ്യാൻ പറ്റും, ഒറ്റ കോഴ്സ് എടുത്ത് പഠിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് അതൊരു വലിയൊരു എന്താണ് എളുപ്പം എളുപ്പം കൂടിയാണ് അല്ലേ? അല്ലേ ശരിയല്ലേ? നിങ്ങൾ പറയുന്ന ഓരോന്നിനായിട്ട് പഠിക്കുന്ന പകരം എന്താണ് നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാൻ പറ്റി പറയുന്ന ബാച്ചിൽ നമ്മൾ ത്രീ ഇൻ വൺ ബാച്ചിൽ നമ്മൾ AzB Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ത്രീ ഇൻ വൺ ബാച്ചിൽ ജോയിൻ ചെയ്ത് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റി പറയുന്ന മൂന്ന് കോഴ്സിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, ആ ജോയിൻ ചെയ്ത് പഠിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. നോക്കിക്കഴിഞ്ഞാൽ daily study plan, live plus record ക്ലാസ്സുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷനും മോക്ക് ടെസ്റ്റുകളും മെന്റർഷിപ്പ് സപ്പോർട്ടുകളും അതേപോലെ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് റിവിഷൻ സെക്ഷൻസ് ഒക്കെ നൽകുന്ന ഒരു ഒരു കംപ്ലീറ്റ് കവറേജാണ് നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ AzB Academy ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അതല്ലെങ്കിൽ എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആപ്പായിട്ട് ബന്ധപ്പെട്ടോ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ എന്ത് സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, triple nine five four six seven two four six നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ചു നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ ഉത്തരം നൽകുന്നതായിരിക്കും. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ, ഓക്കെ, പുതിയ പുതിയ അപ്ഡേറ്റുകൾ, പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്ന സമയങ്ങളിൽ അപ്പോൾ തന്നെ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്ത് ചെയ്യാം, നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയുന്ന അപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ നോട്ടിഫിക്കേഷൻ ഒക്കെ എന്ത് ചെയ്യാം അപ്പോൾ തന്നെ അറിയാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇനി എന്താ ഡൗട്ടോ സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ സജഷനൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുണ്ടെങ്കിൽ ഇവിടെ AzB Academy നമ്മുടെ ഈ പറയുന്ന ഒരു ഗൂഗിൾ ഫോമിൽ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. കാരണം ഡൗട്ട് സജഷനൊക്കെ എന്ത് ചെയ്യാം അവിടെ രേഖപ്പെടുത്താവുന്ന കൂടിയാണ്. ഇപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഈ പറയുന്ന ഡെയിലി current affairs എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോൾ പത്രങ്ങളൊക്കെ വായിച്ച് നമ്മൾ മനസ്സിലാക്കി നോട്ടുകളൊക്കെ പ്രിപ്പയർ ചെയ്യേണ്ടതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, പരീക്ഷയൊക്കെ എന്ത് ചെയ്യും ഒരുപാട് ഉപകാരപ്പെടുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പം നമുക്ക് നാളെ പറയുന്ന current affairs വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും എന്താണ് മറക്കാതെ നമ്മുടെ ക്ലാസ്സിൽ വ്യക്തമായിട്ട് കേട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം നമ്മളെ അറിയിക്കാനോട് ശ്രമിക്കുക. ഓക്കെ, ഡൗട്ട് മറ്റു കാര്യങ്ങളൊന്നും എന്ത് ചെയ്യണം, നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക വേണം കേട്ടോ. ഓക്കെ.